സ്തനാർബുദം വീണ്ടും വരുമോ എന്നറിയാൻ സഹായിക്കുന്ന അൾട്രാ സെൻസിറ്റീവ് രക്തപരിശോധന ടെസ്റ്റ് വികസിപ്പിച്ച് ബ്രിട്ടീഷ് ഗവേഷകർ. ട്യൂമറിന്റെ ഡിഎൻഎയിലൂടെയാണ് ഈ പരിശോധന നടത്തുന്നത്. ഏത് രോഗികളിലാണ് ക്യാൻസർ ഉണ്ടാകുക എന്നത് നേരത്തെ കണ്ടെത്തുന്നതിന് ഈ ടെസ്റ്റ് സഹായിക്കുന്നു. സ്തനാർബുദ കോശങ്ങൾ ശസ്ത്രക്രിയകൾക്കും ചികിത്സകൾക്ക് ശേഷവും ശരീരത്തിൽ നിലനിൽക്കും. വളരെ കുറച്ച് ക്യാൻസർ കോശങ്ങളായതിനാൽ ഇവയെ ഫോളോ അപ്പ് സ്കാനിങ്ങുകളിൽ കണ്ടെത്താനാകില്ല. അതുകൊണ്ട് തന്നെ രോഗികൾ വീണ്ടും രോഗാവസ്ഥയിലേക്ക് മാറുമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്ലിനിക്കൽ റിസർച്ചിൽ നിന്നുള്ള പ്രമുഖ ഗവേഷകനായ ഡോക്ടർ ഐസക് ഗാർസിയ മുറിലാസ് വ്യക്തമാക്കി. രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് മുമ്പ് തന്നെ ഒരു വർഷത്തിനുള്ളിൽ സ്തനാർബുദ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നത് നല്ലതാണെന്ന് പഠനത്തിൽ നിർദ്ദേശിക്കുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് 15 മാസം മുമ്പ് രക്തപരിശോധനയിൽ ക്യാൻസർ കണ്ടെത്തിയതായി ഷിക്കാഗോയിൽ നടന്ന American Society of Clinical Oncology കോൺഫറൻസിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കി. സ്തനാർബുദം ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാനും ഭേദമാക്കാനും ഈ ടെസ്റ്റ് സഹായകമാണെന്നാണ് കരുതുന്നത്.